ഏതായാലും വട്ടൂരികളുടെ ഒരു അവസ്ഥ അത് ചില്ലറൊന്നുമല്ല. ഓനൊരു ചാരിയോ ചാരിയോ നാറി, അത്രമാത്രം അത്രമാത്രം ശാപം പേറിയവരാണ് അവർ എന്നുള്ളതിന് ഒരുപാട് തെളിവുകളാണ്. ഞാൻ വെറുതെ പറയല്ല. ഈ സംഘടനയിൽ നിന്ന് പുറത്താക്കിയ സമയത്തും പട്ടിക്കാടൊന്ന് പോയി. പട്ടിക്കാട് ചെന്ന് അവിടെ ചെന്ന് ചെറുശ്ശേരി ഉസ്താദിനെയും അതുപോലെ തന്നെ ഹൈദരലി ശിഹാബ് തങ്ങളെയും കയ്യൊക്കെ പിടിച്ചു കാണ്ട് ഒന്ന് അവിടെ നിന്ന് ആശീർവാദമൊക്കെ വാങ്ങിപ്പോന്നു. കുറച്ചു കാലം കഴിഞ്ഞ് ചെറുശ്ശേരി ഉസ്താദ് വഫാത്തായി പോയി, ഹൈദരലി തങ്ങളും വഫാത്തായി പോയി. കാരണം ഇവനെ അയക്കെടുത്തിട്ടില്ല. ഏതാണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പട്ടിക്കാട് പ്രശ്നമായി. പട്ടിക്കാട് കമ്മിറ്റിയിൽ ഭയങ്കര പ്രശ്നവും ബുദ്ധിമുട്ടുമായി പ്രയാസങ്ങളായി. അത് കഴിഞ്ഞ് പട്ടിക്കാടുണ്ടായിരുന്ന മുദരിസിനെ വരെ പിരിച്ചുവിട്ടു. അതിൻ്റെ പേരിൽ അവിടെ വേറെ സമ്മേളനം നടന്നു. പട്ടിക്കാടിനെതിരെ സമസ്ത യുവ നേതാക്കന്മാർ പെരിന്തൽമണ്ണയിൽ സമ്മേളനം വരെ വെച്ചു. ഇവൻ്റെ കാലവിടെ കുത്തിയത് കാരണം തന്നെയാണത്. ഈ നൗഷാദിൻ്റെ കാല് കുത്തി എന്നുള്ള ഒറ്റ കാരണം ഞാൻ മനസ്സിലാക്കണതാണ് കേട്ടോ. എനിക്കിപ്പോൾ ഞാൻ മനസ്സിലാക്കണതല്ലേ പറയാൻ പറ്റുള്ളൂ. അതിനുശേഷം അവിടുന്ന് പിന്നെ ഒരിക്കലും അവിടെ പോയി. അപ്പം ഇവൻ ചെല്ലുകയാണെന്ന് പറഞ്ഞപ്പോൾ കുട്ടികൾക്ക് മനസ്സിലായി, കുട്ടികൾ ഇവനെ മെയിൻറ്റെയിൻ ചെയ്തില്ല. അങ്ങനെ അവിടുന്ന് പോന്നു. അതിനുശേഷം അവിടെ വമ്പം ബുദ്ധിമുട്ടുകൾ വേറെ ഒരുപാട് നടന്നു. അതിൻ്റെ അടിയിലോ മറ്റേ പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങളെ ഇരുത്തി വന്നു. സ്വാദിഖലി ശിഹാബ് തങ്ങളെ ഇരുത്തി എന്ന് കാണ്ട് എന്തൊക്കെയോ ഒരു ചെറിയൊരു ഇതിന് വേണ്ടിയിട്ട് ഒരുമിച്ച് കൂടി കാര്യങ്ങളൊക്കെ നിർത്തിയാണ്ട് ഒരു സമ്മാനമൊക്കെ കൊണ്ടേ കൊടുത്തുകാണ്ട് ഫോട്ടോ ഒക്കെ എടുത്തുകാണ്ട് ഫോട്ടോ ഒക്കെ പിന്നെ ഇതിലൊക്കെ വന്നു. പത്രത്തിലല്ല, അങ്ങനെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നു. ഇത് വരവോടുകൂടെ ആ അവിടെയും കരുതിട്ടു. അതിലല്ലേ നമ്മളെ വാഫിയും വഫിയും പ്രശ്നങ്ങളും മൂപ്പരാതെടുക്ക പിന്നെ പിരിച്ചുവിടണ്ടെന്നും പിരിച്ചുവിടണമെന്നും ജിഫ്രി തങ്ങളുമായിക്കൊണ്ടും സ്വാദിഖലി തങ്ങളുമായിക്കൊണ്ടും എത്ര പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വടംപിലി നടന്നു. നമുക്കറിയില്ല ഇപ്പൊ ഇതൊക്കെ ഇപ്പം നമുക്ക് അറിയുന്ന കാര്യങ്ങളാണല്ലോ. അതിൻ്റെ ഇടയിലാണ് പിന്നൊരു പ്രശ്നം നടന്നത്. എന്താ പ്രശ്നം? ഇച്ചെങ്ങായി പിന്നെ വേറൊരു തുടി പോയി. എവിടെ? നമ്മളെ കൂരിയാട് നദുവിൻ്റെ അടുത്ത് ചെന്നു. അങ്ങനെ നോക്കുമ്പോൾ കൂരിയാട് നദുവിനെ എന്ത് ചെയ്തു? പുറത്താക്കി.
ഉരിയാടി നദീമിൻ്റെ അടുത്ത് ഒരുപാട് വിഷയങ്ങൾ വന്നു. അങ്ങനെ ഇറ്റങ്ങൾ പിന്നെ എന്ത് ചെയ്തു? ഒരു നളന്ദ ഭാഗമായിക്കൊണ്ട് സമസ്തയെ തിരിച്ച് നളന്ദയിൽ വെച്ചിട്ട് പരിപാടിയൊക്കെ സംഘടിപ്പിച്ചു. അവിടേക്ക് കയറി പറ്റാൻ വേണ്ടിക്കൊണ്ട് ഇവൻ വളരെ ശ്രമിച്ചു. പക്ഷേ അത് ആസൂത്രിതമായിക്കൊണ്ട് ഇവനെ അവിടേക്ക് കയറ്റാൻ അയച്ചില്ല. അത് ഓലെന്നെ കൂടിയാണ്ട് പറഞ്ഞു കണ്ട് അങ്ങനെ പോയി. പിന്നെ അതിലേക്ക് കയറി പറ്റാൻ വേണ്ടിക്കൊണ്ട്, നളന്ദയിലേക്ക് കയറി പറ്റാൻ വേണ്ടിക്കൊണ്ട് സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി തങ്ങളെ ഒരുപാട് ആക്ഷേപിച്ചു. പേരോട് ഉസ്താദിൻ്റെ നയമാണ് ജിഫ്രി തങ്ങൾ പറഞ്ഞത്, തങ്ങളെ അത് ശരിയല്ല, തെറ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട് തങ്ങളെന്ത് ചെയ്തു? ഒന്ന് ഉപദേശിക്കാൻ നിന്നു. ആര്? ഇവർ. എന്തിനു വേണ്ടിയിട്ട്? അയക്കൊന്ന് കയറി പറ്റാൻ. ഇപ്പോൾ വേറെ രസം കൂടിയുണ്ട്. ഈ റഹ്മത്തുള്ള ഖാസിമി എന്ന് പറഞ്ഞ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മൂപ്പർക്ക് ഇന്നതൊന്നുമില്ല, ബമ്പം പറച്ചിൽ പറയും. ബമ്പം പറച്ചിൽ പറയും എന്ന് പറഞ്ഞാൽ ബമ്പം പറച്ചിൽ പറയും. ഇപ്പൊ റഹ്മത്തുള്ള ഖാസിമിയും പെട്ടു. ആ നല്ല അയാൾ ഒരു തുടിയിൽ നിന്ന് കണ്ട് പ്രസംഗിച്ച് അയാൾ പിന്നെ എന്ത് ചെയ്തിരുന്നു, പിന്നെ യൂട്യൂബിൽ ഇങ്ങനെ കയറി കുറച്ച് നേരം പറയും. അയാളെ മുന്നിൽ കൂടി കുറച്ച് ആൾക്കാരുണ്ടാവും, മുന്നിൽ കുറച്ച് ആൾക്കാരുണ്ടാവും. ആ ആൾക്കാരോട് ഇങ്ങനെ ഉപദേശിച്ചിട്ട് അയാളുടെ ശൈലിയിൽ പ്രസംഗിച്ചിട്ട് പോകുന്നൊരു പരിപാടിയായിരുന്നു അയാൾക്കുണ്ടായിരുന്നത്. സുബ്ഹാനല്ലാഹ്, നീ കേട്ടോ കണി, എന്താ റഹ്മത്തുള്ള ഖാസിമിനെ പറ്റിയിട്ട് നൗഷാദ് പറയുന്നത് കേട്ടോക്കി.
പറച്ചിലല്ലേ കാസിമി പറഞ്ഞേ? അല്ലെങ്കിൽ കാസിമിനെ നിങ്ങൾ അമ്മ ഇല്ലമാരി നിങ്ങൾ കൂട്ടും വേണ്ട. അയാളുള്ള ഉള്ള പോലെ പറയും. അതാണ് അയാളെ നിങ്ങൾക്ക് പറ്റാത്തത്. മശായിഖിന്റെ വിഷയം പറയും, അപ്പൊ നിങ്ങൾക്ക് തീരെ പറ്റില്ല.
അയാൾ ഉള്ളത് ഉള്ളതുപോലെ പറയും, അതുകൊണ്ട് അയാളെ തീരെ പറ്റൂല. റഹ്മത്തുള്ള ഖാസിമിനെ എന്ത് ചെയ്തൊന്ന് താങ്ങി നോക്കി വട്ടൂരി. റഹ്മത്തുള്ള ഖാസിമിനെ ഒന്ന് താങ്ങി നോക്കി, അയാൾ ഉള്ളത് ഉള്ളതുപോലെ പറയും, അതുകൊണ്ട് അയാളെ നിങ്ങൾക്ക് പറ്റണില്ല. ഞങ്ങൾക്ക് അയാളെ പറ്റായൊന്നുമില്ല. ഞങ്ങൾ അയാളെന്നല്ല, സുന്നത്തി ജമാഅത്തിന് ഏത് വല്യാപ്പ പറഞ്ഞാലും അവിടെ ഞങ്ങളെ നേതൃത്വം ഇടപെടും. അങ്ങനെയാണ് ഞങ്ങൾ സുന്നത്തി ജമാഅത്ത് അങ്ങനെയാണ്. അതാര് പറഞ്ഞാലും സംഘടനയിൽ ഉള്ള ആളുകൾ തന്നെ എവിടെയെങ്കിലും വാക്കിൽ പ്രശ്നമുണ്ടെങ്കിൽ അവിടെ ഇടപെടും. അതന്നല്ലേ എനിക്ക് പറ്റിയ കേട്. അന്നെന്തിനെ പുറത്താക്കിയത്? ഇജ്ജൊന്ന് വലിയ ആളായതല്ലേ? ഇജ്ജ് പൊന്മള ഉസ്താദ് ഉസ്താദാകാൻ വേണ്ടി വന്നല്ലേനോ? പോടാ അവിടെ നിന്നു. അങ്ങനത്തെ ആളെ നമുക്ക് വേണ്ട. ഏയ്, മരത്തിൻ്റെ കാതൽ മതി ഞങ്ങൾക്ക്, കൊമ്പുമത്തെ കാതൽ ഞങ്ങൾക്ക് വേണ്ട. അത് പെട്ടെന്ന് ഓട്ടാവും, അതിന് പിന്നെ പെട്ടെന്ന് ചതലുപിടിക്കും. കൊമ്പുമുള്ള കാതലേറ്റേ കട്ടിലെ വെച്ചാൽ അത് ഞങ്ങൾക്ക് ശരിക്കറിയാം. അതുകൊണ്ടാണ് കൊമ്പുമ്മലെ കാതൽ ഞങ്ങൾക്ക് വേണ്ട, പോടാ അവിടുന്ന് പറഞ്ഞത്. ഞങ്ങൾക്ക് മരത്തുമ്മത്തെ കാതൽ മതി. ഞങ്ങളെ മരങ്ങളാണ് ഞങ്ങൾ പണ്ഡിതന്മാർ. എന്നിട്ട് പൊന്മള ഉസ്താദിന് ഉസ്താദാകാൻ വേണ്ടി ചെന്നാ ആട്ടി വിട്ടു.
അതന്നെ ഞങ്ങളങ്ങനെയാണേ. ഞങ്ങളെ സംഘടന നേതൃത്വം അങ്ങനെയാണ്. ഈ സംഘടനാപരമായിക്കൊണ്ട് ഐക്യപ്പെടുന്ന സമയത്ത് തന്നെ നേതൃത്വത്തിൽപ്പെട്ട ആരെങ്കിലും എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അവരെ തിരുത്തും. കണ്ടില്ലേ, കുറ്റമ്പാറ ഉസ്താദിൻ്റെ അടുത്തുനിന്നൊരു വാക്ക് വന്നപ്പോൾ പേരോട് ഉസ്താദ് സ്റ്റേജിൽ വെച്ച് തിരുത്തിയില്ലേ? അതാ നേതൃത്വം. അതിന് കുറ്റമ്പാറ ഉസ്താദ് എന്തെങ്കിലും ഉണ്ടോ? സന്തോഷമുള്ളൂ. അങ്ങനെയാണ്. അങ്ങനത്തെ ഒരു സംഘടന എനിക്ക് ഉലകത്തിൽ കാണിച്ചു തരാൻ പറ്റുമോ? ലോകത്ത് കാണിച്ചു തരാൻ പറ്റുമോ? ഇപ്പോൾ പട്ടിക്കാട് ജാമ്യൻ്റെ സമ്മേളനത്തിൽ വെച്ചിട്ട് അബൂബക്കർ ഫൈസി മലയമ്മ എന്തെല്ലാം പറഞ്ഞു, എന്തെല്ലാം പറഞ്ഞു. ആർക്കെങ്കിലും തിരുത്താൻ പറ്റുന്നുണ്ടോ? എന്നാ ഒരാൾ തിരുത്തട്ടെ, നേതൃത്വത്തിൽപ്പെട്ട ഒരാൾ തിരുത്തട്ടെ. കയ്യൂല, അത് ചിലപ്പോൾ ബുദ്ധിമുട്ടാവും. തിരുത്തി അയാൾക്ക് ബുദ്ധിമുട്ടായി പോകും. അതെനിക്ക് വർത്താനം. അതാണ് ഈ സംഘടനൻ്റെ സെറ്റപ്പും കെട്ടുറപ്പും. എന്നിട്ട് ഓ റഹ്മത്തുള്ള കാസിമിനൊന്ന് താങ്ങിയതാ. ഇവ റഹ്മത്തുള്ള കാസിമിനൊന്ന് താങ്ങിയാണ്ട് വർത്താനം പറയലുകൂട് കൂടെ റഹ്മത്തുള്ള കാസിമിൻ്റെയും കഥ കഴിഞ്ഞു. ഇപ്പൊ റഹ്മത്തുള്ള കാസിമി എന്തൊക്കെ ആകെ ഇവ എവിടെ ചാരിയോ പ്രശ്നമാണ്. ഇപ്പോൾ പട്ടിക്കാട് എന്നെ പറ്റിയിട്ട് ഒരുപാട് പണ്ഡിതന്മാരെ പറ്റിയിട്ട്, അതുപോലെ ജിഫ്രി തങ്ങൾ പാപ്പാനെ പറ്റി, സ്വാദിഖലി തങ്ങളെ പറ്റി, പാണക്കാട് മുഴുവൻ വഹാബികളാണെന്നാണ് പെണ്ണുങ്ങൾ. പാണക്കാട്ടത്തെ പെണ്ണുങ്ങൾ മുഴുവൻ വഹാബികളാണ്. വലിയ വലിയ തങ്ങന്മാരെ പെണ്ണുങ്ങളൊക്കെ വഹാബികളാണ്. ഓരൊക്കെ പള്ളിക്കൊക്കെ പോണ പെണ്ണുങ്ങളാണ്. ഓല് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല എന്നാ റഹ്മത്തുള്ള കാസിമി പറഞ്ഞു. കേട്ടിട്ടില്ലേ ഇജ്ജ്? എന്തെല്ലാം പറഞ്ഞു. എന്നാ ഞാൻ വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് കേട്ടോ റഹ്മത്തുള്ള കാസിമി പറഞ്ഞത്.
ഈ സയ്യിദന്മാരെല്ലാം നമ്മൾ ഏറ്റിക്കൊണ്ട് നടക്കുന്ന സയ്യിദന്മാരുടെ എല്ലാം അവരുടെ അടുക്കളയിൽ അവരുടെ ഭാര്യമായുള്ളത് 90% സയ്യിദന്മാരുടെയും ഭാര്യമാര് പക്ക വഹാബികളാണ്. അപ്പൊ അവരുടെ ഉള്ളിന്റെ ഉള്ള് എന്താണ്? വഹാബിസാണ്. അതങ്ങനെ കേറൂ, അത് വഹാബിസാണ് അവരുടെ ഉള്ളിൽ, അതങ്ങനെ വർക്ക് ചെയ്യുള്ളൂ. ആ വഹാബിസത്തിലേക്ക് ആധുനിക വിദ്യാഭ്യാസം കൂടി കയറി വന്നപ്പോൾ അതെന്തായി മാറി? ലിബറലിസം. നിങ്ങൾ കേട്ടത് മുഴുവനും കൂടി വഹാബിസല്ല, ലിബറലിസാണത്. അപ്പൊ എന്താ ഇതിന ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? നീ ഇവരെ ഏറ്റിക്കൊണ്ടാണെന്ന് ഇവരെയും കയ്യും മുട്ടി ഇവരെ കൊണ്ട് ഉദ്ഘാടനമൊക്കെ ചെയ്യിപ്പിച്ചിട്ട് ഇവിടെ സുന്നിയെ നിലനിർത്താൻ കഴിയില്ല. അതിന് അവരെ മാറ്റി നിർത്തണം. അവരെ ബഹുമാനിക്കും വേണം, അവരെ ബഹുമാനിക്കണം. ഞാൻ പക്ക
കേട്ടില്ലേ? ഇനി ഒരുപാടുണ്ട്, ഞാൻ ചെറിയൊരു ഭാഗം ഇട്ട് തന്നതാ. കേട്ടില്ലേ? ഇത് ഇപ്പോൾ എന്നാ ഇനി ഇത് ധൈര്യം ഉണ്ടോ എനിക്ക് ക്ലിപ്പിട്ട് സംസാരിക്കാനും? പറയടാ ഇജ്ജ്, ഇതിനപ്പുറത്ത് ഇനി എന്താ വർത്താനം? ആരെ പറയണത്? പാണക്കാട്ടത്തങ്ങന്മാരെ പെണ്ണുങ്ങളും 90% വഹാബികളാണ്. ലിബറലിസം ഉണ്ട്. എനിക്കതിന് ലിബറലിസം എന്തെങ്കിലും അറിയോ? അപ്പൊ ഇത്രമാത്രം പാണക്കാട്ടെ തങ്ങന്മാരെ ആക്ഷേപിച്ച ഒരാളാണ് ആര്? റഹ്മത്തുള്ള കാസിമി.
പാണക്കാട്ടെ തങ്ങന്മാരെ പറയണേ, ഖലീൽ ബുഖാരി തങ്ങളെ കുടുംബമല്ല പറഞ്ഞത്, പാണക്കാട്ടെ തങ്ങളെ കുടുംബം പറഞ്ഞേ, ജിഫ്രി തങ്ങളെ കുടുംബമല്ല പറഞ്ഞത്, പാണക്കാട്ടെ തങ്ങന്മാരെ പറയണത്. എന്നാ ക്ലിപ്പിട്ട് കണ്ടതൊന്ന് പറയാം, ഒന്ന് പറയടോ, ഒന്ന് കേൾക്കട്ടെ ഞങ്ങൾ. എന്നാ അന്നെ പറ്റിയിട്ട് നൗഷാദേ, അപ്പം മനസ്സിലാക്കണം, ഇവൻ എവിടെ ചെന്ന് ചാരിയോ ആ ചാരിയത് പച്ചച്ച് നിൽക്കുകയാണെന്ന് വെച്ചാൽ കത്തിയാണ് പോവും. അതാണ് ഇവൻ ചെന്ന് തൊട്ടാണ്ടാകണ മെച്ചം. ആയതുകൊണ്ട് ചാരാൻ നിൽക്കേണ്ട എൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകരെ, സുന്നത്തമായത്തിൻ്റെ മക്കളെ, നശിച്ചു പോവും, നശിച്ചു പോവും. ഇവനെ പറ്റി കൊണ്ട് മറ്റേ നമ്മളെ മറ്റേ ഒരു സലഫി പറയുന്നുണ്ട്. സലഫി എന്നല്ല, ഇവിടുത്തെ ചങ്ങായി പേരോട് ഉസ്താദിനേറ്റ് ഗണന നടത്തിയ ചങ്ങായിൻ്റെ പേരെന്താ? ആ ചങ്ങായി പറയുന്നുണ്ടെന്ന് കേട്ടു നോക്കാം നമുക്ക്.
എന്ന് പറയട്ടെ, ഷെയ്ഖിന്റെ അടുക്കല് മൂപ്പർക്കൊരു ഷെയ്ഖുണ്ട്. അതാരാ? അതൊരു ഷെയ്ഖുണ്ട്, ഒരു കുരുവട്ടൂര് ഹാഫിദ് ഉണ്ട്. കുരുവട്ടൂര് ഹാഫിദ് മൂപ്പരാണ് ഇപ്പൊ കാണാൻ വലിയ ഇപ്പൊ ലോകത്തിന്റെ അപ്പോഴത്തെ കൺട്രോളറാണ് മൂപ്പര്, മുദബ്ബിറുൽ ആലമാണ്. അപ്പൊ മൂപ്പരൊക്കെ ഷെയ്ഖ് അടക്കമുള്ള എല്ലാ ഷെയ്ഖുമാരുടെ അവസ്ഥ എന്താ? അവരൊക്കെ മജ്‌ലിസിലെ ആണും പെണ്ണൊക്കെ ഇനി വന്ന് മൂപ്പർക്ക് തോന്നിയോലെ അടുത്തിരുത്തും, മൂപ്പർക്ക് തോന്നിയോരെ കണ്ട് ഹിദ്മത്ത് ചെയ്യിപ്പിക്കും. അതൊന്നും കണ്ടിട്ട് നമ്മൾ കുറ്റം പറയാൻ പാടില്ല. ഔലിയാക്കന്മാര് ഷെയ്ഖന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്കെന്താണ്? അവർക്കെന്ത് പെണ്ണ്? അവർക്കൊക്കെ ആണും പെണ്ണും കല്ലുമ്മൽക്ക് നോക്കണത് ഒരു കല്ലുമ്മ തൊടുന്നതും ഒരു മൃഗത്തെ നോക്കണത് ഒരു മൃഗത്തെ തൊടുന്നതൊക്കെ പോലെയുള്ള ഒരു പെണ്ണിനെ തൊടുന്നത് മാത്രമല്ല, ഒരുക്ക് വേണമെങ്കിൽ പെണ്ണിനെ ആണാക്കാൻ പറ്റും, ആണിനെ പെണ്ണാക്കാൻ പറ്റും. എന്തിനേറെ ആകാശത്തെ ഭൂമിയാക്കാനും ഭൂമിയെ ആകാശാക്കാനും പറ്റുന്നേ. എന്തൊക്കെയാ നമ്മൾ അഹ്സനി ഇവിടുന്ന് ബഡായി കേട്ടോളി നിങ്ങൾ അവന്ന് കേൾക്കി.
മശായിഖന്മാർക്ക് എന്ത് ആണും പെണ്ണും? മശായിഖന്മാരെ സംബന്ധിച്ചിടത്തോളം ആണ് പെണ്ണ്, മൃഗം, കല്ല് ഇതൊക്കെ സമമല്ലേ? ഇതുകൂടി മനസ്സിലാക്കാതെ ഹദറത്തിലെത്തിയാൽ പിന്നെ എങ്ങനെയാവും ഇവർക്ക്? അതാണ് മഹാനായ മടവൂർ ശൈഖുനയുടെ മൗലിദിൽ നമ്മൾ പറയാറില്ലേ, ലാ ഫർഖ ഇൻദ ഹദറത്തിഹി ബൈന റിജാലി വൻ നിസാ. അവിടെ എത്തിയാൽ പിന്നെ ആണ് പെണ്ണ് എന്ന തരം തിരിക്കലൊന്നുമില്ല. അവിടെ എല്ലാവർക്കും വരാം. ശൈഖ് അവർക്ക് ഇഷ്ടമുള്ളവരെ അടുത്തിരുത്തും. അതാണാകാം പെണ്ണാകാം, അവർക്ക് ഇഷ്ടമുള്ളവരെ ഖിദ്മത്തിലാക്കും. അതൊക്കെ അവരുടെ അധികാരത്തിൽപ്പെട്ടതാണ്.
അധികാരം.
അവരെന്തുമാക്കും? അവരെ ശരീരത്തെ തന്നെ എന്തുമാക്കും? ആണിനെ പെണ്ണാക്കാനും പെണ്ണിനെ ആണാക്കാനും കഴിയുന്നവരല്ലേ അവർ? എന്തിന് ആകാശം വേണമെങ്കിൽ ഭൂമിയാക്കാനും ഭൂമി ആകാശമാക്കാനും അധികാരമുള്ളവരാണ് അവർ. നമ്മളെ ഈ താഴ്ന്ന ചിന്തയിൽ അവരെ കാണാൻ പറ്റും.
നമ്മൾ ഈ
അവരെ സംബന്ധിച്ചിടത്തോളം നീയും നിന്റെ ഭാര്യയും മക്കളും ഒക്കെയും അവർക്ക് സമമാണ്. അവരെ കൂടെ റൂമിൽ ഒരു പെണ്ണ് വന്നാൽ, ഒരു പൂച്ച വന്നാൽ എങ്ങനെ ഉണ്ടാവും? അതേപോലെ കണ്ടാൽ മതി.
കണ്ടില്ലങ്ങൾ എന്തൊക്കെയാണ് ഈ ചെങ്ങായി പറയുന്നത്? എന്ത് ഇബിലീസിന്റെ ഭർത്താനായി പറയുന്നത്? ഓലെ കൂടെ ഔലിയുടെ കൂടെ ഒരു പെണ്ണിനെ കണ്ടാലും നമ്മളൊരു പൂച്ചനായിട്ട് നടക്കണ മാതിരിയല്ലേ കണ്ട പോരേന്ന്. എന്റെ ഭാര്യ ഇജ്ജും എന്റെ പെൺകുട്ടികളൊക്കെ അയാൾക്ക് സമാണ്. എന്റെ പെൺകുട്ടിനെ ഒന്ന് ഇവിടെ നിർത്തണം എന്ന് പറഞ്ഞാൽ നിർത്തി കൊടുക്കണം. എന്റെ ഭാര്യ ഒന്ന് നിന്റെ കൂടെ കടന്നോട്ടെ എന്ന് പറഞ്ഞാൽ കടന്നു കൊടുക്കണം. മൂപ്പര് രാത്രിയാവുമ്പോ അത് ഒഴിഞ്ഞ് ശരിയാക്കിയിട്ട് ഇപ്പൊ ആണിനെ പെണ്ണിനെ കാണാക്കും മൂപ്പരെ. അതൊരു വിഷയമല്ലേ. അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ടാന്ന്. എന്താടോ അഹസനി, എന്താടോ നിന്റെ ദീന്, ഏതാടോ നിന്റെ മതം? നിങ്ങൾ ആ സലഫിക്ക് മറുപടി പറയുന്നത് നോട്ട് ചെയ്ത് മറുപടി പറ മറുപടി. നമ്മളെ
ഇതൊക്കെ ഒരു സൈസ് കുരുത്തക്കേട് എന്നറിയില്ലേ, അതിൽ പെട്ടതാണ്. ഔലിയാക്കന്മാർക്ക് ഒരുപാട് കഴിവുകളുണ്ട്, അതൊന്നും നമ്മൾ നിഷേധിക്കുന്നില്ല. ഔലിയാക്കന്മാർക്ക് ഒരുപാട് കഴിവുകളുണ്ട്.
അതുറപ്പല്ലേ, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ പറയുമ്പോൾ പല കാര്യങ്ങളും പേരോട് ഉസ്താദ് എന്നാൾ പറഞ്ഞിരുന്നു. പറയുമ്പോൾ ശ്രദ്ധിച്ചും കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. അഥവാ ഇന്നതാത്തുൽ അർബ എന്ന് പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഇന്നോടത്ത് ഇന്ന ഇന്നപ്പന്ന ഇന്നതുകൊണ്ട് ഇന്ന ഇന്നവരോട് ഇന്ന പറഞ്ഞിട്ട് അതാ ഇന്നതാത്തുൽ അർബ ഇല്ലാത്തത് കൊണ്ട് സംഭവിക്കുന്ന സംഭവങ്ങൾ അതൊക്കെ മനസ്സിലായോ? ഇതിപ്പോൾ ഒരാൾ കേൾക്കുമ്പോൾ എന്താ ഉണ്ടാകുക? അയാൾ ഔലിയാക്കന്മാരെ സംശയിക്കല്ലേ ചെയ്യാം. ഏതായാലും പഠിച്ചോ കാക്കട്ടെ.